Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് എനർജിയാണ് നമുക്കുള്ളത്, എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്. ഇതൊരു ജനറൽ ഗൈഡൻസ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എന്നാണോ നിങ്ങളിത് കാണുന്നത് അന്നേ ദിവസം നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. എന്ന് കാണുന്നോ അല്ലെങ്കിൽ എപ്പോൾ കാണുന്നോ അപ്പം മുതലത് വാലിഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം എനർജീസ് ആണ് ഉള്ളതെന്ന് നോക്കാം. ഓക്കെ ഓക്കെ നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓഫർ വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി വരുന്നു, ഒരു പുതിയ ഓഫർ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളെ കാത്ത് യൂണിവേഴ്സ് എന്തോ ഒന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് തരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക, സമ്മാനം മേടിക്കാൻ റെഡി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിന്ന് പിണങ്ങി പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാവാം. ഓക്കെ, അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. അതുപോലെ നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ, കമ്മ്യൂണിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു യങ്ങർ എനർജിയാണ് കേട്ടോ. അമിതമായി വിശ്വസിക്കേണ്ട യങ്ങർ എനർജിയാണ്. രണ്ട്, ജസ്റ്റിസിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നാണ്, ഒരു ജസ്റ്റിസ് കിട്ടുന്നു എന്നാണ്. അപ്പോൾ ഒരു കർമ്മ അവസാനിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ജസ്റ്റിസിൻ്റെ കാർഡ് പറയുന്നത്. ചിലപ്പോൾ ഒരു കാർമിക് റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ കാർമിക് സിറ്റുവേഷനിലോ ആണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളുടെ കർമ്മ അവസാനിച്ച് പോകുന്നതായിട്ട് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ജസ്റ്റിസിൻ്റെ കാർഡ് പറയുന്നത്. Third one six of cups ആണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ പഴയ കൂട്ടുകാരെയോ ആ പഴയ കൂടെ പഠിച്ചവരെയോ കൂടെ ജോലി ചെയ്തവരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് പോകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും നിങ്ങൾ പഴയ, അതായത് പഴയ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും ഉള്ള ആളുകൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. പിന്നെ നിങ്ങൾ പഴയ എന്തൊക്കെയോ കാര്യങ്ങളെ ഓർത്തിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം തന്നിരുന്ന എന്തൊക്കെയോ ഓർമ്മകളിൽ നിങ്ങളിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെയും നിങ്ങൾക്കൊരു ഗിഫ്റ്റ്, ഒരു റെക്കഗ്നീഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചെയ്ത പ്രവൃത്തിക്ക് ഒരു അനുമോദനം, ഒരു അഭിനന്ദനം, ഒരു സമ്മാനം, ഗിഫ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു അൺഎക്സ്പെക്റ്റഡ് പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടാനും സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ബ്രദർ നിങ്ങൾക്ക്, ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ലേഡി ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രദർ ഒരു ഒരു സർപ്രൈസ് സമ്മാനമോ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഹെൽപ്പ് വേണമെങ്കിൽ അതോ എങ്ങനെയെങ്കിലും നിങ്ങൾക്കത് തരാൻ സാധ്യതയുണ്ട്. ഇനി ഇത് കാണുന്ന ഒരു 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 പുരുഷനാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയെ സഹായിക്കാൻ ഇന്നൊരു അവസരമുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയെ സഹായിക്കാൻ ഒരു അവസരം ചിലപ്പോൾ കിട്ടുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. മാത്രമല്ല ഇതൊരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ പിണങ്ങിപ്പോയ ആളുകൾ നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടി വരുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഡെത്ത് ആൻഡ് റീബർത്ത് വരുമ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് ഇതൊരു ചൂലെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. അതായത് വൃത്തിയില്ലാതെ കിടന്ന കാര്യങ്ങളെ നമ്മൾ വൃത്തിയാക്കുന്നതായിരിക്കാം. അതായത് നമ്മുടെ കുറേ നമ്മുടെ ഫോണിലൊക്കെ മെമ്മറി ഫുള്ളായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലാണ് ഡെത്ത് ആൻഡ് റീബർത്ത്. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും നമ്മുടെ ലൈഫിൽ. അപ്പോൾ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് എന്താണ് നമുക്ക് വേണ്ടത്, എന്താണ് വേണ്ടാത്തതെന്ന് നമ്മൾ മാറ്റി വേണ്ടാത്തതിനെ ഒഴിവാക്കി അവസാനിപ്പിച്ച് കളയുന്നതായിട്ടാണ് ഡെത്ത് ആൻഡ് റീബർത്ത് പറയുന്നത്. ചിലപ്പോൾ പഴയ ചില ബന്ധങ്ങൾ നിങ്ങളിൽ നിന്ന് അറ്റുപോകുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചില ചിന്തകൾ നിങ്ങളിൽ നിന്ന് ഒഴിവായി പോകുന്നതാകാം. ചിലപ്പം നിങ്ങളായിട്ട് അതിനെ ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നത് ഒഴിവായി പോകുന്നതോ ആകാം. മിക്കവാറും നിങ്ങളായിട്ട് അതിനെ ഒഴിവാക്കുന്നതാകാനാണ് സാധ്യത. അതാണ് ഡെത്ത് ആൻഡ് റീബർത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് വരുമ്പോൾ ഒരു അതും ഒരു സൈക്കിളിൻ്റെ എൻഡാണ്, ഒരു സൈക്കിളിൻ്റെ എൻഡാണ്. അതായത് ഇതിനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റുന്നവർ മാത്രമേ ഇതിനെ കടന്നു പോകത്തുള്ളൂ. അതായത് ഇതൊരു ഒരു വലിയ ഒരു പാഠം ഉൾക്കൊള്ളുന്ന കാലം കാലമാണ് നിങ്ങളെ സംബന്ധിച്ച്. ഇവിടെ ജസ്റ്റിസ് ഉണ്ട്, ഇവിടെ ഡെത്ത് കാർഡുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ പരീക്ഷണകാലത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പാഠമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഒന്ന് കടന്നു കിട്ടാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾ വലിയ കടമ്പകൾ കടക്കേണ്ടതുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചില ചില കാര്യങ്ങൾ കണ്ടില്ലെന്നടിക്കേണ്ടി വരും. ഇനി കണ്ടാൽ തന്നെ അതിനെ വൈൻഡ് ചെയ്ത് വിടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ, അതുപോലെ ചില കാര്യങ്ങളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുണ്ടാവും.
പൂർണ്ണമായിട്ടും നിരസിക്കുക, പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കുക, അതൊക്കെയാണ്. ആ ഭാഗത്തേക്ക് ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കുക, അതൊക്കെയാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഇവിടെ കടന്ന് അപ്പുറത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു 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 സ്റ്റക്നെസ് ചിലപ്പോൾ ഫീൽ ചെയ്യാൻ, ചിലപ്പോൾ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു പോസ്, ഒരു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പെട്ടെന്ന് നിർത്താൻ തീരുമാനിക്കുന്നു, അതിനുശേഷം അതിൻ്റെ ബാക്കി പിന്നെ വേണമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിർത്തി പോകുന്നതാവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, മരണമൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക കേട്ടോ, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ ദിവസം എൻ്റെ മോൻ തന്നെ വെള്ള വണ്ടിയിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഗൈഡൻസ് പറയുന്നത് നിങ്ങൾ ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഗൈഡൻസുകൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് റെസണേറ്റ് ആവുന്നതൊക്കെ ഞാൻ വന്നിരുന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണ് ഒരു കാര്യം, വളരെയധികം സൂക്ഷിക്കണം. ഒരു എന്തോ ഒരു സൈക്കിൾ അവസാനിച്ചിട്ട് അടുത്തൊരു സൈക്കിൾ ആരംഭിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നയൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് എന്ത് തന്നെയായാലും ഇത് അവസാനിച്ച് പോകുന്നു എന്ന് ഓർത്ത് നിങ്ങൾക്കൊരു പേടിയും ഉണ്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതില്ലാതെ ഇതെന്താ ഇത് എന്ത് തന്നെ ആയാലും ഇത് അവസാനിച്ചു പോയാൽ ഞാനില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. ഇത് നഷ്ടപ്പെട്ടു പോകുമോ? നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നത് ഇത് പൊക്കോട്ടെ, എനിക്കിനി ഇതില്ലാതെ മുന്നോട്ട് ജീവിക്കണം എന്ന ഒരു ഒരു ചിന്തയിൽ നിങ്ങൾ തീരുമാനം എടുക്കുന്നുണ്ടാവും. പക്ഷേ കുറേ ദിവസം അല്ലെങ്കിൽ കുറേ സമയം നിങ്ങൾ ഈ ചിന്തയിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കതില്ലാതെ പറ്റില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത ഭയം തോന്നും, ഇനി എങ്ങാനും അത് ഇല്ലാതായി പോകുമോ, എൻ്റെ ജീവിതത്തിൽ നിന്ന് അതിനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം അന്യമായി പോകുമോ എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്കൊരു ഭയം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് മൊത്തത്തിൽ നിങ്ങൾ ബ്ലോക്ക് ആയിരിക്കുന്ന പോലെ, ചുറ്റിനും ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് ഒരു ബൗണ്ടറിക്കകത്ത് നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്കൊരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭയമെന്ന് അവനവൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് ആലോചിച്ച് നോക്കുക. ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, പൂർണ്ണമായും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നൊരു ഭയമുള്ളതായിട്ടാണ് കാണുന്നത് നയൻ ഓഫ് വോൺസ്. അടുത്ത കാർഡ് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഒരു തീരുമാനം എടുക്കാൻ വരുന്ന സമയത്ത്, ഒരു തീരുമാനത്തിലേക്ക് വരേണ്ട സമയത്ത്, അല്ലെ തീരുമാനം എടുക്കണം എന്ന സാഹചര്യം വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ വരുന്നു. അത് വേണോ വേണ്ടയോ, ഇപ്പോൾ വേണോ പിന്നെ മതിയോ, അതോ ഇനി ഒരിക്കലും വേണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള ഡ്യുവാലിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. പ്രയോറിറ്റീസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രഗിൾഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന ദിവസം ചിലപ്പോൾ നിങ്ങൾ ഫാമിലിയുമായിട്ട് ഒരുമിച്ചിരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. കുറച്ച് ഫാമിലി ടൈം ടുഗെദർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഹാപ്പി ആയിട്ട് കുറച്ച് സമയം ഫാമിലിയുമായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പിടുത്തം ഫിനാൻഷ്യലി പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്.
വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ നിങ്ങൾ വാങ്ങിക്കുന്നതോ, വീട്, കാറ്, ഫർണിച്ചർ, ഷോപ്പ്, അങ്ങനെ എന്തെങ്കിലും പുതിയ വലിയ വലിയ കാര്യങ്ങൾ, അതായത് അത് നമുക്ക് വേണ്ടി മാത്രമല്ല വരുന്ന തലമുറയ്ക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ സ്വരുക്കൂട്ടി വെക്കുന്നതിനാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. എന്നാൽ നമ്മൾ നമ്മുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പിശുക്കിയിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പിശുക്കിയിട്ട് വലിയ വലിയ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. അതുപോലെ നിങ്ങളിന്ന് വ്യക്തിബന്ധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാനും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ കുറച്ച് ടോക്സിക് ആയിട്ടൊക്കെ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. കുറച്ച് പോസസീവ്നെസ് ഒക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ട്, പക്ഷേ ആവശ്യത്തിനുള്ള പണം നിങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ല. അപ്പോൾ ആ പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ലോങ് ടേമിലേക്ക് നിങ്ങൾ നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ജോലിയൊക്കെ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അത് ലോങ് ടേമിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ ഇന്നോ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ വരുന്നതിനെക്കുറിച്ചല്ല, എങ്ങനെ ഇവരെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം നിർത്താൻ പറ്റും എന്ന് നിങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങൾ ചില വ്യക്തികളെക്കുറിച്ച് ആലോചിക്കുന്നത് എല്ലാ കാലവും ഇവരെൻ്റെ കൂടെ ഉണ്ടാവുമോ, ഇവരെല്ലാം എൻ്റെ ലൈഫ് അവസാനിക്കുന്നത് വരെ ഇവരെൻ്റെ കൂടെ ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചില ചിന്തകൾ അങ്ങനെയാണ്. ലോങ് ടേമിലേക്കാണ് നിങ്ങൾ നോക്കുന്നത്. ഇപ്പോൾ ഇയാൾ വന്നിട്ട് പോയാൽ പിന്നെ വരുമോ, അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞ് വന്നാൽ അയാൾ എല്ലാ കാലവും എൻ്റെ കൂടെ ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചിരിക്കുന്നതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ലോങ് ടേമിലേക്ക് ഇവർ നിങ്ങളോടൊപ്പം എല്ലാ കാലവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് കാണുന്നത്. ഇനി ഫിനാൻഷ്യലി നോക്കിയാൽ നിങ്ങൾക്ക് പണത്തിന് ഇന്ന് ആവശ്യമുണ്ട്, പക്ഷേ അതിനാവശ്യത്തിനുള്ള പണം നിങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾ ആ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് seven of pentacles. Last card വന്നിട്ട് ഫൈവ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾക്ക് ചുറ്റും ഗോസിപ്പിങ് നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയാനും ചിലപ്പോൾ നിങ്ങളത് അറിയാനും അറിയാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഇന്നേ ദിവസം ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അവിടെ അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ളവരാകാം, നിങ്ങളുടെ കൂട്ടുകാരാകാം, നിങ്ങളുടെ കോവർക്കേഴ്സ് ആകാം, പിന്നെ നിങ്ങളുടെ അയൽവക്കക്കാരാകാം, ആരുമാകാം. നിങ്ങൾക്കറിയാവുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഗോസിപ്പിംഗ് ഉണ്ടാക്കുന്നു, എന്തെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് വാൺസ് പറയുന്നത്. ബോട്ടം വന്നേക്കുന്ന വേൾഡ് കാർഡാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, ഒരു സർക്കിളിൻ്റെ എൻഡാണ്.
സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളൊരു സർക്കിൾ അവസാനിച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ലൈഫിലെ ഒരു കാർമിക് സൈക്കിൾ അവസാനിച്ചിരിക്കുന്നു എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തീരുമാനിക്കാം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും വിശ്വസിക്കാം, നിങ്ങളുടെ ലൈഫിലെ ഒരു ഘട്ടം, ഒരു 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 കാലഘട്ടം നിങ്ങൾ അവസാനിച്ചു പോയിരിക്കുന്നു. നിങ്ങൾക്കിനി അബണ്ടൻസ് ആണ് വരാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു സമ്മാനം തരാനായിട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് ഫസ്റ്റ് കാർഡ് പറയുന്നത്, പേജ് ഓഫ് കപ്സ്. ഇവിടെ നിങ്ങൾക്ക് ഒരു സമ്മാനം, ഒരു ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ കഴിഞ്ഞ ദിവസം റീഡിങ്ങിൽ എന്താണ് ഇവിടെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നത്, എന്താണ് ഇവിടെ കൊതുക് പറന്ന് നടക്കുന്നത്, പാവത്തിനെ കൊതുക് കടിച്ച് കൊല്ലായിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാൽ അതുപോലെ ആത്മാവല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും ആക്ച്വലി the thing is, എൻ്റെ വീടൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനടുത്താണ്. അപ്പോൾ അവിടെ നമുക്കിതൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. അതായത് പട്ടിയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഒരുപാട് ആ വളപ്പിനകത്ത് ഒരുപാട് പട്ടികളുണ്ട്, പാർക്കിങ്ങിൻ്റെ അവിടെ ഒരുപാട് പട്ടികളുണ്ട്. അപ്പോൾ ഇവ ഇത് ഇവർ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമാണ് ഈ തെരുവ് നായ്ക്കളെന്ന് പറയുന്നത്. അവർ ഞങ്ങൾക്കുണ്ടാക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ ഒന്ന് വലിയൊരു പ്രശ്നമാണ്. രണ്ട്, ഈ പറഞ്ഞ അവിടുത്തെ ഡ്രെയിനേജ് വാട്ടർ സിസ്റ്റം അത്ര നല്ല പെർഫെക്റ്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് കൊതുക്. ഇപ്പോൾ കൊതുകിനെ ഓടിക്കാൻ കൊതുക് തിരി വാങ്ങിച്ചുകൂടെയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഫുൾ ടൈം വിഷപ്പുകയ്ക്കകത്തിരിക്കേണ്ടി വരും. ഞങ്ങൾ ഈ വീടിനകത്ത് എവിടെ ഇരുന്നാലും ഈ വിഷപ്പുക ശ്വസിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യാത്ത. കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഇത് ശ്വസിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കൊതുകിനെ ഓടിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് എടുക്കാമായിരുന്നു. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊതുക് തിരി കത്തിച്ച് വെച്ച് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ വീഡിയോസിൽ കൊതുകിനെ കണ്ടാൽ ക്ഷമിക്കണം. അപ്പോൾ ഇപ്പോൾ പട്ടി കുരയ്ക്കാന്ന് വെച്ചിട്ടപ്പോൾ ഞാൻ പറയുമായിരുന്നു, നാളെ എന്തായാലും ആരിലൊക്കെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്താണ് ചേച്ചി ഇവിടെ നായ്ക്കളുടെ ശല്യം വളരെ കൂടുതലാണല്ലോ എന്ന്. അപ്പോൾ ഇതാണ് കാര്യം കേട്ടോ. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനടുത്താണ് എൻ്റെ വീട്, തൊട്ടപ്പുറത്താണ്, തൊട്ടപ്പുറത്ത് ഒരു കോമ്പൗണ്ട് വാളിനപ്പുറം അപ്പുറമാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്താണ് ഏഞ്ചൽസ് മെസ്സേജ് എന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസ് നമുക്ക് തരുന്ന ഗൈഡൻസ്, എന്താണ് ഏഞ്ചൽസ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ലിസൺ ടു your intuition. നിങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്, നിങ്ങൾ അതിനെ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. കാരണം നമ്മളെപ്പോലെ നമ്മളെ അറിയാവുന്ന വേറെ ആരും ഈ ഭൂമിയിലില്ല. അപ്പോൾ നമുക്കുള്ള ഉത്തരവും നമുക്കുള്ളിൽ തന്നെയാണുള്ളത്. നമുക്ക് നമ്മളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് സമാധാനവും അതുപോലെ തന്നെ ഗൈഡൻസും നോക്കി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ അടുത്ത് പോകാതെ നമ്മുടെ നമ്മളോട് തന്നെ, നമ്മുടെ ഇൻറ്റ്യൂഷനോട് തന്നെ ചോദിക്കുക, എന്നിട്ട് അതിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നാണ് പറയുന്നത്. അതാണ് first card, listen to your intuition. Second card, don't stop. അവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ട്രേസ് ചെയ്ത് വന്നിട്ട് നിങ്ങൾ ഒരു വഴിക്ക് പാതി വഴിക്ക് എത്തി ഉപേക്ഷിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തരുത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അല്പം ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങൾക്കുള്ള സമ്മാനങ്ങളും വരുന്നുണ്ട്. ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വലിയ ഹാപ്പി, വളരെ സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെയാണ് പേജ് ഓഫ് കപ്സും പറയുന്നത്. നിങ്ങളിലേക്ക് സമ്മാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അത് നേടാൻ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് ലവേഴ്സിനുള്ള ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം ഉള്ളത്? ലവേഴ്സിനുള്ള guidance, guidance for lovers. Personal personal റീഡിങ്ങിൻ്റെ number ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണേ, അതിലുണ്ട്. പഴയ നമ്പർ സേവ് ചെയ്തേക്കുന്നവർക്ക് പഴയ നമ്പറല്ല പുതിയ നമ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഓക്കെ, പഴയ നമ്പറുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്താലും മതി. പക്ഷേ പുതിയൊരു നമ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്, പിൻ ചെയ്തിട്ടുണ്ട് നമ്പർ കേട്ടോ. ഓക്കെ, അപ്പോൾ ലവേഴ്സിനുള്ള first card worth waiting for. അപ്പോൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്, don't stop, നിങ്ങൾ നിർത്തണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ട്. Divine timing is at work in your love life. ദൈവത്തിൻ്റേതായ ഒരു സമയമുണ്ട് എല്ലാത്തിനും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ആ സമയം ആഗതമാകുന്നതേ ഉള്ളൂ, നിങ്ങൾക്കുള്ള സമയം ആകുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. First worth waiting for. Second card, this could be the one. You have already met the romantic partner you seek. നിങ്ങൾ ആരെയാണോ കാത്തിരുന്നത്, ആരെയാണോ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്, ആ ആളാണ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. Third one, trust. This situation is calling for you to have faith. അപ്പോൾ നമ്മൾ എന്താണോ ഇപ്പോൾ നമ്മുടെ സാഹചര്യം എന്ന് വെച്ചാൽ അതിനെ വിശ്വസിക്കുക എന്നാണ്. അതിനെ വിശ്വസിക്കാനാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അടുത്തത് റിലീസ് your X. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന കുറേ മോശം അനുഭവങ്ങളുണ്ടാവാം, കുറേ അനുഭവങ്ങൾ തന്നിട്ട് പോയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളുണ്ടാവാം, ആളുകളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടാവാം. അതിനെല്ലാം നിങ്ങൾ റിലീസ് ചെയ്യുക. The time has come to clear your energy. Death card പറഞ്ഞ അതാണ് കേട്ടോ. ഡെത്ത് കാർഡ് പറഞ്ഞത് പാസ്റ്റിലെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതിനെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, അടിച്ചു വാരി തൂത്ത് കളഞ്ഞ് കത്തിച്ച് കളഞ്ഞേക്കുക എന്നാണ്. ബ്രൂമാണത്. ഒരു ട്രാൻസ്ഫർമേഷൻ്റെ കാർഡാണ് ഡെത്ത് കാർഡ്. ഓക്കെ, അപ്പോൾ ഇവിടെയും പറയുന്നതാണ് അതിനെല്ലാം നിങ്ങളുടെ എക്സ് മീൻസ് പാസ്റ്റ്, നിങ്ങളുടെ പാസ്റ്റിനെ മൊത്തം കൂട്ടിയിട്ട് കത്തിച്ച് കളഞ്ഞേക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഒരു പ്രയോജനമില്ല, നിങ്ങളുടെ എനർജിനെ സ്ക്വീസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് വേണ്ട, നിങ്ങളതിനെ ഉപേക്ഷിച്ച് കളഞ്ഞേക്കും എന്നാണ് പറയുന്നത്. ബോട്ടം വരുന്നത് stay optimistic about your love life. നിങ്ങളുടെ ലവ് ലൈഫിനെ കുറിച്ച് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക. Positive thinking and faith will bring you romance. തീർച്ചയായിട്ടും നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് റൊമാൻസ് കൊണ്ടുവന്ന് തരും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ അമർത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.